ഒരു ആൺകുട്ടിയുടെ വളർച്ചയിൽ ഒരപ്പന്റെ സ്വാധീനം നിർണായകമാണ്. ഒരപ്പന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എന്തോരം കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്തു കൊടുത്ത് ഈശോയ്ക്ക് അപ്പനായത് യൗസേപ്പാണ്. ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് അപ്പനാലെ മുറിവേൽക്കപ്പെടുന്നവര്. പിതൃത്വത്തിനാലെ മുറിവേൽക്കപ്പെടുന്നവരുടെ മുറിവുകളെ ഉണക്കാൻ യൗസേപ്പിന് കഴിയും. ബയോളജിക്കൽ ഫാദർ അല്ലായിരുന്നെങ്കിലും ആധികാരികതയുള്ള, സ്നേഹമുള്ള, വിശ്വസ്തതയുള്ള ഒരു പിതൃത്വം യൗസേപ്പ് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചതിനാൽ യൗസേപ്പിനെ പിതാവായി നമ്മൾ ഏറ്റുപറയണം എന്ന്. ഈ വളർത്തു പിതാവ് എന്ന പ്രയോഗം പുതിയ നിയമത്തിൽ എങ്ങും നമ്മൾ കാണുന്നില്ല. കാണാതെ പോയ ബാലനായ ഈശോയെ കണ്ടെത്തി കഴിയുമ്പോൾ മറിയം ചോദിക്കുന്നത്, ഞാനും നിന്റെ പിതാവും എത്രയധികം സങ്കടപ്പെട്ടു എന്നാണ്. എൻ്റെ കുഞ്ഞിനെ നീ വളർത്തടാ യൗസേപ്പേ എന്ന് പറഞ്ഞ് യൗസേപ്പിനെ ഏൽപ്പിച്ചു. നീ അവന് ഈശോ എന്ന് പേര് ഇടണം. യഹൂദ രീതി അനുസരിച്ച് കൊച്ചിന് പേരിടാനുള്ള അവകാശം ആരുടേതാണ്? അപ്പൻ്റേത്. എൻ്റെ കുഞ്ഞിന്റെ പിതൃത്വം യൗസേപ്പേ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. അവനൊരു എർത്ത്ലി ഫാദറിന്റെ, ഭൂമിയിൽ ഒരു പിതാവിന്റെ ആവശ്യമുണ്ട്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന യൗസേപ്പ് ചിന്തകൾ, വിശുദ്ധ യൗസേപ്പ് പിതാവ്, മാർച്ച് പത്തൊമ്പത് യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ഒരു പഠന ശിബിരമാണ്, ഒരു പഠന യാത്രയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. എന്നെ ഏറെ സന്തോഷിപ്പിച്ച കാര്യം, ആദ്യത്തെ ദിവസം യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള ഈ പഠനം ഇരുപത് മിനിറ്റോളം നീണ്ടപ്പോൾ രണ്ടാം നാളിൽ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൽ ഞാനൊരു കാര്യം പറഞ്ഞു. ബോധപൂർവം ഞാനിത് ചുരുക്കുകയാണ്, അല്പം കൂടെ ചെറുതാക്കി ഇത് അവതരിപ്പിക്കുകയാണ് എന്ന്. എന്നെ അത്ഭുതപ്പെടുത്തിയതും സന്തോഷപ്പെടുത്തിയതും കമൻസിലും ഫീഡ് my ഷീപ്പിൻ്റെ കോണ്ടാക്ട് നമ്പറിലേക്കുമൊക്കെ വന്ന മെസ്സേജുകൾ സൂചിപ്പിച്ചത്, അച്ചോ, യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള പഠനം ഒട്ടും കുറയ്ക്കരുത്, പരിമിതപ്പെടുത്തരുത്, സമയം കുറയ്ക്കരുത്, ദൈർഘ്യമെടുത്ത് പറയുക, ഞങ്ങൾക്കിനിയും യൗസേപ്പ് പിതാവിനെ കുറിച്ച് അറിയണം. യഥാർത്ഥത്തിൽ വളരെ സന്തോഷം തോന്നി. യൗസേപ്പിൻ്റെ കാലമാണ് ഇത് എന്ന ആദ്യത്തെ അനൗൺസ്മെന്റിൽ പൈലറ്റ് എപ്പിസോഡിൽ പറഞ്ഞത് ദാ മെല്ലെ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുന്നു. ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. യൗസേപ്പ് പിതാവിനെ നമ്മൾ കൂടുതൽ അറിയേണ്ട, എക്സ്പ്ലോർ ചെയ്യേണ്ട, നമ്മുടെ ആത്മീയ വളർച്ചയിൽ യൗസേപ്പിൻ്റെ കൈ പിടിക്കേണ്ട കാലമാണിതെന്ന് നമുക്കൊരുമിച്ച് തിരിച്ചറിയാം. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം യൗസേപ്പ് നമ്മളുടെ ആത്മീയ പിതാവാണ്. യൗസേപ്പ് നമ്മുടെ അപ്പനാണ്. യൗസേപ്പ് നമ്മുടെ ആത്മീയ പിതാവാണ്. അഞ്ച് ഘട്ടമായിട്ട് നമ്മൾ ഈ ടോപ്പിക്ക് കൈകാര്യം ചെയ്യും. ഞാൻ ഈ അഞ്ച് ഘട്ടമായിട്ട് അഞ്ച് ഡിസ്കഷനിലൂടെ ഇത് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടാനാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കുറേ അധികം പേര് ഇത് എഴുതിയെടുത്ത് വീണ്ടും വീണ്ടും ഇത് കേട്ട്, ഒരാൾ ഇന്ന് എന്നെ എന്നോട് പറഞ്ഞത്, അച്ഛോ ഇത് പല പ്രാവശ്യം കേട്ട് കേട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലത്. അങ്ങനെ ഒരു പഠനത്തിൻ്റെ ഒരു ശൈലി നമുക്കുണ്ടാകട്ടെ എന്ന് പരസ്പരം ആശംസിക്കാം. യൗസേപ്പ് നമ്മുടെ അപ്പനാണ്. മറിയത്തെ അമ്മയായി നമ്മളെല്ലാ കാലവും ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ആദിമ സഭയുടെ കാലം തൊട്ടിങ്ങോട്ട് മറിയത്തിൻ്റെ മാതൃത്വത്തിന് നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ മറിയത്തെ അമ്മയായി നമ്മൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ ആശ്രയമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. പക്ഷേ അതുപോലെ ഒരിക്കലും നമ്മൾ യൗസേപ്പിനെ അപ്പാ എന്ന് വിളിക്കുന്ന ഒരു ആത്മീയ പിതാവിൻ്റെ അപ്പൻ്റെ ഇമേജ് നമ്മളിൽ വളർന്നിട്ടില്ല യൗസേപ്പിനെ കുറിച്ച്. എന്തായിരിക്കും അതിൻ്റെ കാരണം? ഒന്നാമത് അതിൻ്റെ കാരണം, ആദിമ സഭയിൽ ആദിമ നൂറ്റാണ്ടുകളിൽ യൗസേപ്പിൻ്റെ പിതൃത്വത്തെ അത്രയങ്ങോട്ട് എളുപ്പത്തിൽ ഏറ്റുപറയാൻ സഭയ്ക്ക് കഴിഞ്ഞില്ല. എ കൈൻഡ് ഓഫ് അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു സഭയ്ക്ക്. അതുള്ളതാണ് ആദിമ കാലത്ത്. യൗസേപ്പിൻ്റെ പിതൃത്വത്തെ ഒരു പക്ഷേ കുറച്ചെങ്കിലും ബോധപൂർവം ഏറ്റു പറയാതെയും ഇരുന്നു. രണ്ട് കാരണങ്ങളാണ് അതിന് പിന്നിൽ ആദിമ നൂറ്റാണ്ടിൽ സഭയ്ക്കുണ്ടായിരുന്നത്. ഒന്ന്, യൗസേപ്പിൻ്റെ പിതൃത്വത്തെ ഏറ്റുപറഞ്ഞാൽ അത് ഈശോയുടെ ദൈവ പിതൃത്വത്തെ മനസ്സിലാക്കുന്നതിൽ നിന്ന് ആളുകളെ പുറകോട്ട് വലിക്കുമോ എന്ന ആശങ്ക. യഥാർത്ഥത്തിൽ ഈശോ തമ്പുരാൻ ദൈവപുത്രനാണ്. ഈശോയുടെ പിതാവ് സ്വർഗത്തിലെ ദൈവപിതാവാണ്. അത് തിരിച്ചറിയുന്നതിന് തടസ്സമുണ്ടാകുമോ യൗസേപ്പിനെ പിതാവായി ഏറ്റുപറഞ്ഞാൽ എന്ന ആശങ്ക കൊണ്ട് യൗസേപ്പിന്റെ പിതൃത്വത്തെ ആദിമ നൂറ്റാണ്ടുകളിൽ സഭ ഏറ്റുപറയാതെ പോയതാകാം. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മയുടെ മറിയത്തിന്റെ നിത്യകന്യകാത്വം. മറിയത്തിന്റെ നിത്യകന്യകാത്വത്തെ, പെർപെച്വൽ വെർജിനിറ്റിയെ സംരക്ഷിക്കാനാകാം യൗസേപ്പിന്റെ പിതൃത്വത്തെ ഹൈലൈറ്റ് ചെയ്യാതെ ഇരുന്നത്. ഈ രണ്ട് കാരണങ്ങളാണ്. എന്നാൽ പിന്നീട് അഗസ്തിനോസിന്റെ കാലത്ത് സഭാപിതാവായ സെയിന്റ് അഗസ്റ്റിനാണ് യൗസേപ്പിന്റെ പിതൃത്വത്തെ ഉറപ്പിച്ചു പറഞ്ഞത്. അഗസ്റ്റിൻ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ രീതിയിലും ആധികാരികതയോടെ ഒരു പിതൃത്വം യൗസേപ്പ് ജീവിച്ചു. ബയോളജിക്കൽ ഫാദർ അല്ലായിരുന്നെങ്കിലും ആധികാരികതയുള്ള, സ്നേഹമുള്ള, വിശ്വസ്തതയുള്ള ഒരു പിതൃത്വം യൗസേപ്പ് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചതിനാൽ യൗസേപ്പിനെ പിതാവായി നമ്മൾ ഏറ്റുപറയണം എന്ന്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് യൗസേപ്പിനെ പിതാവേ എന്ന് വിളിക്കാൻ സഭ മടിച്ചിട്ടില്ല. അത് ജനകീയമായി ആളുകളിലേക്ക് എത്താൻ വൈകുന്നു എങ്കിലും യൗസേപ്പിനെ പിതാവായി സഭ ഏറ്റുപറയുന്നു. അടുത്തത് രണ്ടാമത്തെ നമ്മുടെ തലം. ഇന്നത്തെ യാത്രയുടെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. മറിയത്തെ മാതാവ് എന്ന് വിളിക്കുന്ന സഭ യൗസേപ്പിനെ പിതാവേ എന്ന് വിളിക്കാൻ മടിച്ചതിൻ്റെ കാരണം ആദിമ നൂറ്റാണ്ടിലെ കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ ദാ ഇനി വരുന്നത് യൗസേപ്പിനെ വിളിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്ക് വളർത്തു പിതാവ്. യഥാർത്ഥത്തിൽ ആ വാക്ക് ഫോസ്റ്ററിങ് ഫാദർ, ഫോസ്റ്റർ ഫാദർ, വളർത്തു പിതാവ്, അത്ര ഭംഗിയുള്ള ഒരു പ്രയോഗമല്ലെന്ന് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അത് ഔദ്യോഗിക ടൈറ്റിലാണെങ്കിൽ കൂടി യൗസേപ്പിതാവിനെ വിളിക്കുന്ന യൗസേപ്പിതാവ് ലിറ്റനിയിലുള്ള ലുത്തീനിയയിലുള്ള പ്രയോഗമാണ് വളർത്തു പിതാവേ. പക്ഷെ അപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് ഈ വളർത്തു പിതാവ് എന്ന പ്രയോഗം പുതിയ നിയമത്തിൽ എങ്ങും നമ്മൾ കാണുന്നില്ല. ഈശോയുടെ വളർത്തു പിതാവായിരുന്നു യൗസേപ്പ് എന്നൊരു പ്രയോഗം ഇല്ല. അതേസമയം നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ കാണാതെ പോയ ബാലനായ ഈശോയെ കണ്ടെത്തി കഴിയുമ്പോൾ മറിയം ചോദിക്കുന്നത് ഞാനും നിന്റെ പിതാവും എത്രയധികം സങ്കടപ്പെട്ടു എന്നാണ്. അല്ലാതെ ഞാനും എൻ്റെ നിന്റെ വളർത്തു പിതാവും എത്രയധികം സങ്കടപ്പെട്ടു എന്നല്ല. മറിയം തന്നെ യൗസേപ്പിനെ ഈശോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഞാനും നിന്റെ പിതാവും, യൗസേപ്പ് അപ്പനാണ്. ഇനി ചിന്തിച്ചേ, പിറന്നു വീണ ഈ പൈതൽ ഉണ്ണിമിശിഹ മെല്ലെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ യൗസേപ്പിനെ വിളിച്ചത് എൻ്റെ വളർത്തു പിതാവേ എന്നായിരിക്കുമോ? ഒരിക്കലുമല്ലല്ലോ. അബ്ബാ, അറമായ ഭാഷയിൽ അബ്ബാ, ഡാഡി, പപ്പ എന്നല്ലേ വിളിച്ചിട്ടുണ്ടാവുക. ഈശോ യൗസേപ്പിനെ അപ്പാ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും യൗസേപ്പിനെ അപ്പനായി തന്നെ ഏറ്റുപറയാൻ കഴിയണം. ഇതിനെക്കുറിച്ച് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ബയോളജിക്കൽ ഫാദർ അല്ലെങ്കിലും, അതായത് പിതാവായ ദൈവമാണ് ഈശോയുടെ പിതാവ്, അപ്പോഴും യൗസേപ്പ് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ പിതൃത്വം ജീവിച്ചു. എങ്ങനെയാണത്? ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഉപയോഗിക്കുന്ന വാക്ക് ജീവന്റെ, ഈശോയുടെ ജീവന്റെയും വളർച്ചയുടെയും ശുശ്രൂഷകനായി നിന്നുകൊണ്ട്, at the service of life and growth of Jesus Christ, ശുശ്രൂഷകനായി നിന്നുകൊണ്ട് യൗസേപ്പ് ഈശോയുടെ പിതൃത്വം ജീവിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ രണ്ടാമത്തെ ടോപ്പിക് കഴിഞ്ഞു. വളർത്തു പിതാവ് എന്ന വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുകയായിരുന്നു, ഫോസ്റ്റർ ഫാദർ. അതിനേക്കാൾ ഉപരി ഇനി നമുക്ക് യൗസേപ്പിനെ പിതാവ് എന്ന് ഏറ്റുപറയാം. സിമ്പിൾ ലോജിക്, ഈശോ യൗസേപ്പിനെ അപ്പാ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, മറിയം യൗസേപ്പിനെ അപ്പനെന്ന് പറഞ്ഞ് ഈശോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ, യൗസേപ്പ് നമുക്കിനി വളർത്തു പിതാവേ എന്നല്ല, പിതാവേ എന്ന് തന്നെ വിളിക്കാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തെ ടോപ്പിക്കിലേക്ക്, ഇതിൻ്റെ തുടർച്ചയാണ്.
യൗസേപ്പ് നമ്മുടെ ആത്മീയ പിതാവ് എന്ന ടോപ്പിക്കിനെ നമ്മൾ പഠന വിഷയമാക്കിക്കൊണ്ട് പോവുകയാണ്. മൂന്നാമത്തെ ടോപ്പിക്ക്, ഈശോയ്ക്ക് ഒരു വളർ ഒരു പിതാവിൻ്റെ, ഈ പറഞ്ഞത് കണക്ക് ഈശോയ്ക്ക് ഭൂമിയിൽ ഒരു പിതാവിൻ്റെ ആവശ്യം എന്തായിരുന്നു? What was the need? കർത്താവിന് അങ്ങനെ ഒരു പിതാവിൻ്റെ ആവശ്യം എന്തായിരുന്നു? ദൈവപുത്രന്, ശരിക്കും ഗൗരവമുള്ള ചോദ്യമാണത്. ദൈവപുത്രന് ഭൂമിയിൽ ഒരു പിതാവിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഉത്തരം ശ്രദ്ധിച്ച് കേൾക്കണേ. ഈശോയ്ക്ക് ദൈവ സ്വഭാവവുമുണ്ട്, മനുഷ്യ സ്വഭാവവുമുണ്ട്. നമ്മളത് പഠിച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഇനിയും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ അത്തരം വിഷയങ്ങളും കൈകാര്യം ചെയ്യണം. മെല്ലെ ആ പഠനത്തിന്റെ ശൈലി വന്നു കഴിയുമ്പോൾ ആ വിഷയങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യണം. Divine nature and human nature. ഈശോയ്ക്ക് ദൈവ സ്വഭാവവുമുണ്ട്, മനുഷ്യ സ്വഭാവവുമുണ്ട്. ഈശോയുടെ ദൈവ സ്വഭാവത്തിന് ഒരു എർത്ത്ലി ഫാദറിന്റെ ആവശ്യമില്ല. ഈശോയിലെ ദൈവ സ്വഭാവത്തിന് ഭൂമിയിൽ ഒരു പിതാവിന്റെ ആവശ്യമില്ല. പക്ഷേ ഈശോയുടെ മനുഷ്യ സ്വഭാവത്തിന്, ഹ്യൂമൻ നേച്ചറിന് ഇവിടെ ഒരു പിതാവിന്റെ ആവശ്യമുണ്ട്. ഇവിടെ ഒരു പിതാവിനെ വേണം. മനുഷ്യനായി പിറന്ന ഈശോയ്ക്ക് അവനെ എടുത്ത് കൈകളിൽ പിടിക്കാൻ, അവന് അന്നമൊരുക്കി കൊടുക്കാൻ, ഭക്ഷണമൊരുക്കി കൊടുക്കാൻ, അവന് പാർപ്പിടമൊരുക്കാൻ, അവന് വസ്ത്രമൊരുക്കാൻ, അവനെ നടത്താൻ, അവനെ സംരക്ഷിക്കാൻ ഈ ഭൂമിയിൽ ഒരു പിതാവിനെ ആവശ്യമുണ്ട്. എർത്ത്ലി ഫാദറിനെ ആവശ്യമുണ്ട്. നമ്മൾ ഓർക്കേണ്ടത്, ഒരു ഹ്യൂമൻ നേച്ചറിലുള്ള, മനുഷ്യ സ്വഭാവത്തിലുള്ള ഈശോയുടെ മാനുഷിക ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ സ്വർഗീയ പിതാവിന് കഴിയില്ല. സ്വർഗീയ പിതാവിനൊരിക്കലും ഈശോയെ, മനുഷ്യനായ ഈശോ തമ്പുരാനെ ആശ്ലേഷിക്കാൻ കഴിയില്ല, തൊടാൻ കഴിയില്ല, കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല, ആ അഫെക്ഷൻ ഈ ശരീരത്തിൽ ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ പിതാവായ ദൈവം ഏൽപ്പിച്ചു ആരെ? യൗസേപ്പ് പിതാവിനെ. എൻ്റെ കുഞ്ഞിനെ നീ വളർത്തടാ യൗസേപ്പേ എന്ന് പറഞ്ഞ് യൗസേപ്പിനെ ഏൽപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോൾ പറയുന്നതാണ്, ഈ യൗസേപ്പിനെയാണ് ദൈവം ഏൽപ്പിച്ചത്. നീ അവന് ഈശോ എന്ന പേര് ഇടണം, നീ അവന് ഈശോ എന്ന പേര് ഇടണം. എന്താ അതിൻ്റെ അർത്ഥം? യഹൂദ രീതി അനുസരിച്ച് കൊച്ചിന് പേരിടാനുള്ള അവകാശം ആരുടേതാണ്? അപ്പൻ്റേത്. അപ്പൻ്റേത്. നമ്മൾ സ്നാപക യോഹന്നാന്റെ കാര്യത്തിൽ കാണുന്നുണ്ട്. സക്കറിയ എഴുത്തുപലക ആവശ്യപ്പെട്ട് എഴുതി, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടും. അപ്പന്റെ അവകാശമാണ് പേരിടൽ. ദാ ഇപ്പോൾ പിതാവായ ദൈവം യൗസേപ്പിനോട് പറയുന്നു, നീ അവന് ഈശോ എന്ന് പേരിടണം. എന്താ അതിന്റെ അർത്ഥം? എൻ്റെ കുഞ്ഞിന്റെ പിതൃത്വം യൗസേപ്പേ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. അവനൊരു എർത്ത്ലി ഫാദറിന്റെ, ഭൂമിയിൽ ഒരു പിതാവിന്റെ ആവശ്യമുണ്ട്.
ഈശോയെ കൈപിടിച്ച് സിനഗോഗിൽ കൊണ്ടുപോകാൻ, ജെറുസലേം ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോകാൻ, അവനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ, അവനെ പണി ചെയ്യാൻ പഠിപ്പിക്കാൻ, ലേബർ പഠിപ്പിക്കാൻ ഒക്കെ ഒരു അപ്പനെ ആവശ്യമുണ്ട്. അതിലുപരി ഒരു ആൺകുട്ടിയാണ്, ഒരു ബാലനാണ്. ഒരു ബാലന്റെ, ഒരു ആൺകുട്ടിയുടെ വളർച്ചയിൽ ഒരു അപ്പന്റെ സ്വാധീനം നിർണായകമാണ്. ഒരു അപ്പന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എന്തോരം കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്തു കൊടുത്ത് ഈശോയ്ക്ക് അപ്പനായത് യൗസേപ്പാണ്. അതുകൊണ്ടാണ് വീണ്ടും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ റിഡംപ്റ്റോറിസ് കുസ്തിസ് എന്ന അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ, രക്ഷകന്റെ സൂക്ഷിപ്പുകാരൻ എന്ന അദ്ദേഹത്തിന്റെ കത്തിൽ പറയുന്നുണ്ട്, ഈശോയെ വളർത്തിയ റേസിംഗ് ആണ് യൗസേപ്പ് ചെയ്തത്. അത് ബാലനായി ശിശുവായി കരങ്ങളിൽ കിട്ടിയ ഈശോ തമ്പുരാനെ വളർത്തിയെടുത്ത ആ പിതൃത്വമാണ് യൗസേപ്പ് ജീവിച്ചത് എന്ന് മനസ്സിലാക്കുക. അപ്പോ മൂന്ന് ചോദ്യങ്ങൾ കഴിഞ്ഞു. യൗസേപ്പ് നമ്മുടെ ആത്മീയ പിതാവ്, അതാണ് നമ്മുടെ ടോപ്പിക്. യൗസേപ്പ് നമ്മുടെ അപ്പൻ. ആദിമ സഭ എന്താണത് ഏറ്റുപറയാൻ വൈകിയത്? രണ്ടാമത്, വളർത്തു പിതാവല്ല പിതാവ് തന്നെ എന്ന് നമ്മൾ സ്ഥാപിച്ചു. മൂന്ന്, എന്തുകൊണ്ട് ഈശോയ്ക്ക് ഭൂമിയിൽ ഒരു പിതാവിനെ ആവശ്യമായിരുന്നു എന്നത് നമ്മൾ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്തു. ഇനി അടുത്ത ചോദ്യം, നാലാമത്തെ ടോപ്പിക്ക്. കാര്യം ശരിയാണ്, കർത്താവിന് ഭൂമിയിൽ ഒരു പിതാവിനെയൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ ഇനി നമ്മളിലേക്ക് വരികയാണ്. നമുക്ക് ഓൾറെഡി ഒരു അപ്പനുണ്ടല്ലോ, നമുക്കൊരു ബയോളജിക്കൽ ഫാദർ ഉണ്ടല്ലോ. ഇനി യൗസേപ്പിന്റെ ആവശ്യം എന്താ? ഇനി യൗസേപ്പിന്റെ ഭൂമിയിൽ നമ്മുടെ കൺമുമ്പിൽ നമുക്കൊരു അപ്പനുള്ളപ്പോ ഇനി നമുക്ക് യൗസേപ്പിന്റെ ആവശ്യമെന്താ? സിമ്പിൾ മറുപടി പറയാം. നിങ്ങളുടെ അപ്പൻ മറിയത്തിന്റെ ഭർത്താവും ഈശോ മിശിഹായുടെ അപ്പനുമാണോ? അല്ല. നിങ്ങളുടെ അപ്പൻ പുണ്യപൂർണതയാണോ? പുണ്യങ്ങളുടെ മൂല്യങ്ങളുടെ പൂർണ്ണത ആ അപ്പനിൽ ഉണ്ടോ? ഇല്ല. നിങ്ങളുടെ അപ്പൻ തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനും തിരുസഭയുടെ പിതാവും പിശാചിന്റെ പേടി സ്വപ്നവുമാണോ? അല്ല. അങ്ങനെ ഒരു അപ്പനാണ് ആര്? യൗസേപ്പ്. പിതൃത്വത്തിന്റെ മോഡൽ, പിതൃത്വത്തിന്റെ മാതൃക, നല്ല പിതാവിന്റെ ദൃഷ്ടാന്തമാണ് യൗസേപ്പ്. അപ്പൊ യൗസേപ്പിനെ അപ്പനായി സ്വീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് അങ്ങനെ ഒരു അപ്പനെയാണ് കിട്ടുന്നത്. പിശാചുക്കളുടെ പേടി സ്വപ്നമായ, തിരുസഭയുടെ പിതാവായ, തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനായ, മൂല്യങ്ങളുടെ പുണ്യങ്ങളുടെ പൂർണ്ണതയായ ഈശോയെ വളർത്തിയ ഒരപ്പനെ നമുക്ക് ലഭിക്കുകയാണ് യൗസേപ്പിൽ. അതിൻ്റെ അർത്ഥം നമുക്കിപ്പോൾ ഭൂമിയിലുള്ള അപ്പനെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതല്ല. ഇപ്പോഴത്തെ അപ്പനെ ഇനി വേണ്ട, ഇനി എനിക്ക് യൗസേപ്പിനെ അപ്പനായി മതി, അല്ല, സപ്ലിമെന്റ് ചെയ്യുകയാണ്. യൗസേപ്പ് നമ്മുടെ ഭൂമിയിലെ അപ്പന്റെ കുറവിനെ പൂർത്തീകരിക്കും. ഭൂമിയിലെ അപ്പൻ നമ്മളെ വളർത്തിയപ്പോ വന്നുപോയ കുറവുകളെ പരിഹരിക്കാനും മെച്ചപ്പെടുത്താനും നമ്മുടെ വളർച്ചയെ മെച്ചപ്പെടുത്താനും ആർക്ക് കഴിയും? യൗസേപ്പിന് കഴിയും. പെർഫെക്റ്റ് മോഡലാണ്. പ്രത്യേകിച്ച് ഇന്ന് നല്ല പിതൃത്വങ്ങളുടെ മോഡൽസ് കുറയുന്നൊരു കാലത്ത് പിതൃത്വത്തിനാലെ തന്നെ മുറിവേൽക്കുന്നവരുടെ എണ്ണം ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. അപ്പനാലെ മുറിവേൽക്കപ്പെടുന്നവര്, പിതൃത്വത്തിനാലെ മുറിവേൽക്കപ്പെടുന്നവരുടെ മുറിവുകളെ ഉണക്കാൻ യൗസേപ്പിനെ അപ്പനായി ഏറ്റുപറയുന്നതിലൂടെ നമുക്ക് കഴിയുമെന്ന് ഓർക്കണേ. അതായത് പിതൃത്വത്തിന്റെ മോശം ഉദാഹരണങ്ങളുടെ എണ്ണമേറുകയാണ്. ഇനി നമ്മൾ ഓർക്കേണ്ടത് അഞ്ചാമത്തെ ടോപ്പിക്. നാലാമത് നമ്മൾ ചോദിച്ചത്, നമ്മൾ യൗസേപ്പിനെ എന്തുകൊണ്ട് പിതാവാക്കണം, അതിൻ്റെ ആവശ്യം നമുക്ക് അപ്പനുണ്ടല്ലോ, അതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടെത്തി. അഞ്ചാമത്തത്, യൗസേപ്പിനെ പിതാവായി ഏറ്റുപറയുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അതുകൊണ്ടുള്ള മെച്ചം? ഉത്തരം, നിങ്ങളുടെ ബയോളജിക്കൽ ഫാദർ, ശ്രദ്ധിക്കണം, ഒറ്റ സെന്റൻസേ ഉള്ളൂ അതിൻ്റെ ഉത്തരം. നിങ്ങളുടെ ബയോളജിക്കൽ ഫാദർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതൊക്കെ സ്പിരിച്വലി നിങ്ങൾക്ക് ചെയ്തു തരാൻ യൗസേപ്പിന് കഴിയും. നിങ്ങളുടെ ബയോളജിക്കൽ ഫാദർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്, തരേണ്ടത് സ്പിരിച്വലി, ആത്മീയമായി നിങ്ങൾക്ക് ചെയ്തു തരാൻ യൗസേപ്പിന് കഴിയും. യൗസേപ്പ് നിങ്ങളെ ഊട്ടും, സ്പിരിച്വലി നിങ്ങളെ ഫീഡ് ചെയ്യും. യൗസേപ്പ് ആത്മീയമായി നിങ്ങളെ പൊതിഞ്ഞു പിടിക്കും, ധരിപ്പിക്കും. യൗസേപ്പ് ആത്മീയമായി ദുഷ്ടനിൽ നിന്ന് നിങ്ങളെ കാക്കും. യൗസേപ്പ് നിങ്ങളെ കൈപിടിച്ച് കർത്താവിൻ്റെ വഴിയെ നടത്തും. യൗസേപ്പിനെ അപ്പനായി ഏറ്റുപറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരത്തിൽ ഒരു മാറ്റം വന്നു തുടങ്ങും. അതായത് ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരൻ ഈശോയെ വളർത്തിയ യൗസേപ്പ്, ഈശോയുടെ ഭൂമിയിൽ അപ്പനായി ശുശ്രൂഷ ചെയ്ത യൗസേപ്പ് ഈശോയുടെ ശരീരമായ സഭയെ കാക്കാതിരിക്കുമോ? ശിരസ് മിശിഹായും ശരീരം അവൻ്റെ സഭയുമാണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. മിശിഹായുടെ പിതാവായിരുന്നവൻ, മിശിഹായെ സംരക്ഷിച്ചവൻ ശരീരമായ സഭയെ കാക്കാതിരിക്കുമോ, സംരക്ഷിക്കാതിരിക്കുമോ? ആ സഭയുടെ ഭാഗമല്ലേ ഞാൻ? അപ്പോൾ എൻ്റെയും പിതാവല്ലേ യൗസേപ്പ്? അതാണ് മാർപ്പാപ്പ പത്ര പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയുന്നത്, തിരുക്കുടുംബത്തെ കാത്തവൻ മിശിഹായെ കാത്തവൻ, ശിരസായ മിശിഹായെ കാത്തവൻ ശരീരമായ സഭയെ കാക്കാതിരിക്കുമോ? പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണത് പറയുന്നത്. ആവിലായിലെ അമ്മ ത്രേസ്യ പറയുന്നു, പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവൻ, പ്രാർത്ഥിക്കാൻ തന്നെ ഒരുക്കാൻ ഒരു ഗുരുവിനെ കിട്ടാത്തവൻ യൗസേപ്പിനെ ഗുരുവും പിതാവുമായി സ്വീകരിക്കട്ടെ. നിങ്ങൾ ഒരിക്കലും കർത്താവിൽ നിന്ന് അകന്നു പോകില്ലെന്ന് ഉറപ്പാണെന്ന്.
ഇനിയൊരു വാൽക്കഷ്ണം കൂടെ. എന്തുകൊണ്ടായിരിക്കും ഇത്രയും വലിയ ഒരു സമ്പത്തിനെ കർത്താവ് ഈ കാലത്തേക്ക് ഒരുക്കി വെച്ചത്? കർത്താവിനറിയാം, ഈ എൻഡ് ടൈംസ്, അവസാന കാലത്തേക്ക് തൻ്റെ മക്കൾക്ക്, സഭയ്ക്ക് നൽകാനുള്ള അമൂല്യ സമ്പത്താണ് യൗസേപ്പിനെ കുറിച്ചുള്ള പഠനവും യൗസേപ്പിനോടുള്ള ബന്ധവും. ഈശോ എന്തുകൊണ്ടാണ് അവൻ്റെ പരസ്യജീവിത കാലത്ത് ഇത്രയും വിശിഷ്ടമായ ഒരു സമ്പത്തിനെ അധികം പരിചയപ്പെടുത്താതിരുന്നത്? പരസ്യജീവിത കാലത്തെങ്ങും യൗസേപ്പിനെ മെൻഷൻ ചെയ്യുന്നില്ലല്ലോ. കാരണം ഈശോയ്ക്ക് മനസ്സിലായി യൗസേപ്പിന്റെ മനസ്സ് തന്നെ വളർത്തിയ ബലിയാകുന്നത്, ത്യാഗം ചെയ്യുന്നത് സ്വഭാവത്തിന്റെ ഭാഗമാക്കി മാറ്റിയ യൗസേപ്പിന് അദ്ദേഹത്തിന്റെ പേര് എങ്ങും പരാമർശിക്കുന്നത് ഇഷ്ടമല്ലെന്ന് ഈശോ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇതാ അയോഗ്യദാസനെന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നതാണ് തൻ്റെ അപ്പന്റെ സന്തോഷമെന്ന് അറിഞ്ഞ ഈശോ അദ്ദേഹത്തിന്റെ ആ താല്പര്യത്തെ ബഹുമാനിച്ചതാകാം അദ്ദേഹത്തിന്റെ പേര് പിന്നീടെങ്ങും പരാമർശിക്കാതെ പോയത്. എന്നാൽ ഈ കാലത്തേക്ക് ഈശോ യൗസേപ്പിനെ ഒരുക്കി വെച്ചു. ഇന്ന് ഇത് യൗസേപ്പിന്റെ കാലമാണ്. യൗസേപ്പിന്റെ കാലമാണ്. ഈ ചിന്തകളിലൂടെ ആത്മീയ പിതാവായ യൗസേപ്പിനെ കുറിച്ച് അഞ്ച് തലങ്ങളിൽ നമ്മൾ പഠിക്കുകയായിരുന്നു. ഈ ചിന്തകളെ ധ്യാനിച്ചും പഠിച്ചും മനസ്സിലാക്കിയും യൗസേപ്പിനെ അപ്പനായി സ്വീകരിക്കാം, യൗസേപ്പിന്റെ കൈപിടിക്കാം. നമുക്കൊരപ്പനുണ്ട്, യൗസേപ്പ്. ഇത് യൗസേപ്പിന്റെ കാലമാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.